ഇന്ന് Guruvayoorambalanadayil OTTയിൽ എത്തുന്നതോടുകൂടി തിയേറ്ററിൽ കണ്ടവർ ഓൾറെഡി പണിത ശവപ്പെട്ടിക്ക് മുകളിൽ ആണിയടിക്കാൻ കച്ചകെട്ടി നിൽക്കുകയാണ് ട്രോളന്മാർ.
അതെ അതെ.
ബാക്കി വിശേഷങ്ങൾ ശേഷം സ്ക്രീനിൽ തന്നെ കാണാം.
യഥം വലം നോക്കാതെ ചെയ്തിരിക്കും. ആ
ഞാൻ തുടങ്ങട്ടെ.
എവിടെയോ കണ്ട് മറന്ന പോലെ തോന്നുന്നുണ്ടല്ലോ.
ഇവരെ ഞാൻ എവിടെയോ
അമ്പട കേമ.
അതവന്റെ അല്ല.
അയ്യോ, കഴിഞ്ഞില്ല കഴിഞ്ഞില്ല, ഇനി കൊറേണ്ട്. ചിരി ചിരി നമ്മൾ മണ്ണ്.
ഡബിളാ ഡബിള്. അവിടെയും കണ്ടു ഇവിടെയും കണ്ടു.
പിന്നെ ഒറിജിനൽ ആണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
ഒന്നതരമായിരിക്കുന്നു, വെറുതെ പറയാനൊന്നും ആയിരിക്കരുത്. വണ്ടർഫുൾ.
നീ താലി കെട്ടാൻ റെഡി ആയിക്കോ.
കെട്ടടാ എടുത്ത താലി.
അടിച്ചു മാറ്റിയില്ലേ കള്ളൻ.
ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ.
ഞാൻ കണ്ടു, ഞാനേ കണ്ടുള്ളൂ. ഞാൻ മുന്നോട്ട്, ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ.
Fresh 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 fresh
fresh
variety അല്ലേ? മാപ്പിള തോന്നല്ലേ?
എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സൈഡിലുള്ള bell button ding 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 അമർത്തുക.